പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ വാഗമണ്ണിലാണ്. ഇത് ഇടുക്കി ജില്ലയുടെ അതിർത്തി പ്രദേശം കൂടിയാണ്. ഇവിടെയാണ് ഷേഖ് ഫരീദുദ്ദീൻ എന്ന മഹാന്റെ മഖബറ സ്ഥിതി ചെയ്യുന്നത്. ഇദ്ദേഹം 800 വർഷങ്ങൾക്ക് മുമ്പ് അഫ്ഗാനിസ്ഥാനിലെ ഖുറാസാനിൽ നിന്ന് വന്ന മഹാനാണ്. ഈ കാണുന്ന മലകളും കുന്നുകളും താണ്ടി വേണം അവിടേക്ക് എത്തിപ്പെടാൻ. ഈ കുന്നുകളെല്ലാം കയറുമ്പോൾ അസാധ്യമായ ഭയങ്കര കാറ്റാണ് അനുഭവപ്പെടുന്നത്. എങ്കിലും ഈ ത്യാഗങ്ങളൊക്കെ സഹിച്ച് അവിടെ എത്തുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന പാറക്ക് ചുവട്ടിലാണ് ഈ മഹാന്റെ മഖബറ സ്ഥിതി ചെയ്യുന്നത്. ഇദ്ദേഹം 800 വർഷങ്ങൾക്ക് മുമ്പ് 40 അനുയായികളുമായിട്ടാണ് ഈ സ്ഥലം സന്ദർശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ട ആ പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് വറ്റാത്ത നീറുറവ എപ്പോഴും അവിടെ ഉണ്ടാവാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പ്രാർത്ഥനയ്ക്ക് ഏകാഗ്രത കിട്ടാൻ വേണ്ടിയാണ് ഇത്തരം ഒരു സ്ഥലം തിരഞ്ഞെടുത്തതെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരം സംഭവം എല്ലാ സൂഫിയാക്കളുടെയും ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാവുന്നതുമാണ്. ഇദ്ദേഹത്തിന്റെ ഉറൂസ് എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ ഇവിടെ നടക്കാറുമുണ്ട്. ഇവിടെ പലരും നേർച്ചയാക്കുന്ന ഗഞ്ചു സക്കർ എന്ന് പറയുന്ന ശർക്കര കഞ്ഞിയും ഇവിടെ നിന്ന് ലഭിക്കാറുണ്ട്.